വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയമാണ് ഇപ്പോൾ ദൂരദർശനിൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഡെപ്ത്, വ്യാപ്തി ഒക്കെ വളരെ ഭയാനകമാണ് ഈ വിഷയത്തിന്റെ. കാരണം Kerala ത്തിന്റെ മുഴുവൻ മുഖച്ഛായ, തിരുവനന്തപുരം ജില്ലയുടെ മാത്രമല്ല, Kerala ത്തിന്റെ മുഴുവൻ മുഖച്ഛായ മാറ്റുമായിരുന്ന ഒരു പദ്ധതിയായിരുന്നു വിഴിഞ്ഞം. അതായത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് Kerala ത്തിലെ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകാൻ പോകുന്നു, സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നു, Kerala ത്തിന്റെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം ആകാൻ പോകുന്നു, Kerala ത്തിന്റെ വ്യവസായ മേഖലയ്ക്കുണ്ടായിരിക്കുന്ന മുരടിപ്പിന് ഒരു മാറ്റം വരാൻ പോകുന്നു എന്നൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. സർക്കാർ തന്നെ പറഞ്ഞത് വിഴിഞ്ഞം തുറമുഖത്ത് തന്നെ പതിനായിരത്തോളം തൊഴിലവസരങ്ങളും വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് അതിന് പുറത്ത് മൂന്ന് ലക്ഷത്തോളം തൊഴിലവസരങ്ങളും ഉടൻ തന്നെ വരുമെന്നാണ് സർക്കാർ അവകാശപ്പെട്ടത്. ഇപ്പോൾ ഒരു വർഷം പിന്നിടുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് എഴുന്നൂറ്റി എഴുപത്തിനാല് തൊഴിലവസരങ്ങൾ മാത്രമാണ് ഈ വിഴിഞ്ഞം തുറമുഖത്തിൽ ഇതുവരെ ഉണ്ടായിരിക്കുന്നത്. ഞാനൊരു ഉദാഹരണം മാത്രം പറയാം, എങ്ങനെയാണ് ഈ പദ്ധതികൾ അട്ടിമറിക്കപ്പെടുന്നത്. ഈ വിഴിഞ്ഞം പോർട്ട് വന്നപ്പോൾ ഞങ്ങളുടെ പ്രദേശത്തൊക്കെ കൂടി ഒരു വലിയ സർവേ നടക്കുകയുണ്ടായി. അത് എം സി റോഡിന് പാരലായി, ബദലായി, അതായത് നമുക്കറിയാം തിരുവനന്തപുരം മുതൽ നമുക്ക് അങ്കമാലി വരെ പോകുന്ന Kerala ത്തിലെ ഏറ്റവും തിരക്കേറിയ റോഡാണ് എം സി റോഡ്. ഇപ്പോൾ അതിലൂടെ കടന്നു വരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അതായത് തിരുവനന്തപുരത്ത് നിന്ന് Kerala ത്തിന്റെ മറ്റ് പ്രദേശങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി, മറ്റ് ജില്ലകൾ, കൊല്ലമായിക്കോട്ടെ, കോട്ടയം ആയിക്കോട്ടെ, പത്തനംതിട്ട ആയിക്കോട്ടെ, മറ്റ് പ്രദേശങ്ങളെല്ലാം ആയിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് പുതിയ ഒരു നാഷണൽ ഹൈവേ, എം സി റോഡിന് പാരലായി ഒരു പുതിയ ഹൈവേ, ആദ്യം അത് പറഞ്ഞു നെടുമങ്ങാട് നിന്ന് സ്റ്റാർട്ട് ചെയ്യും, ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ആണ്. പിന്നീട് പറഞ്ഞു ഇതിനെ നാവായിക്കുളം റിങ് റോഡുമായി കണക്ട് ചെയ്യാൻ പോകുന്നു, അത് വിഴിഞ്ഞത്തേക്ക് വരാൻ പോകുന്നു. അങ്ങനെ വിഴിഞ്ഞത്ത് ഇറങ്ങുന്ന കണ്ടെയ്നറുകളൊക്കെ, ഇത് ഓൺലി ഫോർ കണ്ടെയ്നേഴ്സ്, മറ്റ് ഗതാഗത പർപ്പസിന് വേണ്ടി ഒന്നുമല്ല, കണ്ടെയ്നറുകളുടെ മൂവ്മെന്റിന് വേണ്ടി മാത്രം. നേരെ നമുക്കറിയാം അങ്കമാലി വരെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമില്ല, വലിയ ട്രാഫിക് ബ്ലോക്ക് ഒന്നുമില്ല. പിന്നെ അവിടെ നാഷണൽ ഹൈവേ ആയി, എൻ എച്ച് ആയി, അതിലൂടെ എങ്ങോട്ട് വേണമെങ്കിലും മംഗലാപുരമോ കർണാടകയോ കാസർഗോഡോ കണ്ണൂരോ ഏത് ഭാഗത്തേക്ക് പോലും കണ്ടെയ്നേഴ്സ് വളരെ ഫാസ്റ്റായി മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു പ്രോജക്റ്റ്. ഭോപ്പാൽ ആസ്ഥാനമായിട്ടുള്ള ഒരു ഏജൻസി അതിന്റെ അലൈൻമെന്റ് ഉൾപ്പെടെ എല്ലാം തീരുമാനിച്ചു. ഞങ്ങളുടെയൊക്കെ പ്രദേശത്ത് വന്ന അലൈൻമെന്റ്. വേറെ ഇതിന്റെ ഒരു പ്രത്യേക കാര്യം കൂടെ ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഇവിടെ ഭൂമിയുടെ ലഭ്യതയുടെ ഒരു പ്രശ്നം പറയുകയുണ്ടായി. നമ്മളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. എങ്ങനെ ഇതിനെ കണക്ട് ചെയ്യാമെന്നതിനെ കുറിച്ച് ഞാൻ പറയുക. Kerala ത്തിന്റെ അൻപത്തിയെട്ട് ശതമാനം, നമ്മൾ ഇതൊക്കെ വളരെ ഗൗരവമായിട്ടുള്ള വിഷയമാണ്, അഞ്ചര ലക്ഷം ഏക്കർ സ്ഥലം ഇന്നും Kerala ത്തിൽ കൺട്രോൾ ചെയ്യുന്നത് റവന്യൂ ഭൂമിയുടെ ഫിഫ്റ്റി എയ്റ്റ് പെർസെന്റേജ് ആണ് Kerala ത്തിലെ വൻകിട തോട്ടം കമ്പനികളാണ്. ഇവരെല്ലാം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് ബ്രിട്ടീഷ് കാലത്ത് പാട്ടത്തിനെടുത്ത ഭൂമി, അന്നുണ്ടായിരുന്ന മഹാരാജാക്കന്മാരിൽ നിന്നും അന്നുണ്ടായിരുന്ന ക്ഷേത്രവകയുമായി ഒക്കെ ബന്ധപ്പെട്ട് പാട്ടത്തിനെടുത്ത ഭൂമി, ലീസിനെടുത്ത ഭൂമി, കള്ള ആധാരങ്ങൾ ഉണ്ടാക്കി, കള്ളരേഖകൾ ഉണ്ടാക്കി, ഇവരെ ഈസ്റ്റ് ഇന്ത്യ കമ്പനികളായിരുന്നു സ്വാതന്ത്ര്യത്തിന് മുമ്പ്. അവർ കൈവശം വെച്ച Kerala ത്തിലെ ഏറ്റവും പ്രൈം ലാൻഡ്, Kerala ത്തിലെ ഏറ്റവും ഫലഭൂഷ്ടമായിട്ടുള്ള ഏറ്റവും മനോഹരമായ ഭൂമി. അതേന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ജില്ലയിലല്ല, തിരുവനന്തപുരം മുതൽ തുടങ്ങിയ നെടു നെടുമങ്ങാട് താലൂക്ക് തൊട്ട് കൊല്ലം ജില്ലയിലൂടെ വന്ന് കോട്ടയം, എനിക്ക് തോന്നുന്നു ആലപ്പുഴ ഒഴികെ Kerala ത്തിലെ എല്ലാ ജില്ലകളിലും ഇതുമായി ബന്ധപ്പെട്ട തോട്ടങ്ങളുണ്ട്. ഹാരിസൺ malayalam മാത്രം കൈവശം വെച്ചിരിക്കുന്നത് ഒരു ലക്ഷം ഏക്കർ സ്ഥലമാണ്. ഹാരിസൺ malayalam എന്ന് പറയുന്ന കമ്പനി, അതൊക്കെ malayalam ഈ ഹാരിസൺ ലിമിറ്റഡ് എന്ന് പറയുന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനി, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നൊക്കെ പറയുന്നു. പക്ഷെ ഇപ്പോഴും പഴയ ഈസ്റ്റ് ഇന്ത്യ കമ്പനികൾ കള്ളരേഖകൾ ഉണ്ടാക്കി, ഡോക്യുമെന്റ്സ് ഉണ്ടാക്കി ഇവയെല്ലാം പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി കൈവശം വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഹൈവേ, ഞാൻ പറഞ്ഞ എം സി റോഡിന് പാരലായി വന്ന ഹൈവേ പ്രപ്പോസ് ചെയ്തത് ഇതുപോലെയുള്ള തോട്ടങ്ങളിലൂടെ കടന്നു വരാൻ വേണ്ടിയായിരുന്നു. അലൈൻമെന്റ് ഉൾപ്പെടെ മുഴുവൻ തീരുമാനിച്ചു. പക്ഷെ എന്ത് ചെയ്തു, വളരെ പെട്ടെന്ന് എന്നിട്ട് ഗ്രീൻഫീൽഡ് ഹൈവേ ഇതിന് പേര് വിട്ടു. ഔട്ടർ റിങ് നാവായിക്കുളം വഴി വിഴിഞ്ഞവുമായി കണക്ട് ചെയ്തുകൊണ്ടുള്ള റോഡ്. പക്ഷെ ഒരു സുപ്രഭാതം നമ്മൾ കേൾക്കുന്നു, ഈ പദ്ധതി ഭാരത്മാല പദ്ധതിയിൽ നിന്ന് ഡ്രോപ്പ് ചെയ്തു. ഭാരത്മാല പദ്ധതിയിലാണ് കേന്ദ്ര സർക്കാർ വളരെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് ഫണ്ട് മുടക്കി പണിയേണ്ട റോഡുകളാണ്. അത് അട്ടിമറിക്കപ്പെട്ടു. അത് അത് തന്നെയാണ് ഏറ്റവും നല്ല ഉദാഹരണം. എങ്ങനെയാണ് നമ്മുടെ വികസന സാധ്യതകളെ തുരങ്കം വയ്ക്കുന്നത്? ആരാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത് നമുക്കറിയില്ല. സംസ്ഥാന സർക്കാരാണോ അതോ ഇനി ഭൂമി ഏറ്റെടുത്തു കൊടുക്കുവാനുള്ള ബുദ്ധിമുട്ടാണോ? കാരണം ഇതുപോലെയുള്ള നാഷണൽ ഹൈവേ, ഇതുപോലുള്ള ദേശീയ പാതകൾക്ക് ഭൂമി ഏറ്റെടുത്ത് കൊടുക്കേണ്ടതിന്റെ ഉത്തരവാദിത്തത്തിന്റെ പുതിയ നിയമങ്ങൾ വന്നു കഴിഞ്ഞു. നേരത്തെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമായിരുന്നെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേന്ദ്ര പാർലമെന്റ് നിയമം പാസാക്കി ഭൂമി ഏറ്റെടുത്ത് കൊടുക്കേണ്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെതാക്കി മാറ്റി. അപ്പോൾ അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി സംസ്ഥാന സർക്കാർ അതിൻ്റെ അകത്തു നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണെന്നറിയില്ല, ആ പദ്ധതി അട്ടിമറിക്കപ്പെട്ടു, ആ പ്രോജക്റ്റ് അട്ടിമറിക്കപ്പെട്ടു, ആ പ്രോജക്റ്റ് ഉപേക്ഷിച്ചു. അതാണ് ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറയുന്നത്. ഇവിടെ ഇത് കേൾക്കുമ്പോൾ എനിക്ക് വല്ലാതെ അത്ഭുതം തോന്നുകയാണ്. പത്ത് ലക്ഷത്തോളം കണ്ടെയ്നറുകൾ വന്നിട്ട് ഒരു കണ്ടെയ്നർ പോലും ഈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് അല്ല സോറി അന്താരാഷ്ട്ര പോർട്ടിന്റെ പുറത്തേക്ക് പോയില്ല എന്ന് പറയുമ്പോൾ എന്ത് സംഭവിച്ചു നമ്മുടെ Kerala ത്തിൽ? നമ്മള് പിന്നെ ഞാനൊരു ഉദാഹരണം, ഞാനതിനെ പിന്തുണയ്ക്കുന്ന ആളൊന്നുമല്ല. ഇപ്പൊ നമുക്കറിയാം, ഗുജറാത്തില് അദാനി കമ്പനി മുന്ദ്ര പോർട്ട് കൊണ്ടുവന്നു. അവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഏകദേശം അമ്പതിനായിരം അറുപതിനായിരം ഏക്കർ സ്ഥലമാണ് ഈ മുന്ദ്ര പോർട്ടിന് ചുറ്റുമായി ഒരു രൂപ നിരക്കിൽ ഗുജറാത്ത് സർക്കാർ ഏറ്റെടുത്തത്. എനിക്ക് എന്നോടൊക്കെ വിയോജിപ്പുണ്ട്, അഭിപ്രായപരമായി വിയോജിപ്പുണ്ട്. ഒരു രൂപ നിരക്കിലൊക്കെ സർക്കാർ ഭൂമി ഏറ്റെടുത്ത് ഈ പറയുന്ന അദാനിയുടെ കമ്പനിക്ക് കൊടുത്തു എന്ന് പറയുന്നത്. അവിടെ സ്വന്തമായി പിന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ തന്നെയുണ്ട് അവർക്ക്, ഈ അദാനി ഗ്രൂപ്പിന്. അത്ര അപ്പൊ എന്താ അതുപോലെ വികസനം വരുന്നു, സ്പെഷ്യൽ എക്കണോമിക് സോണുകൾ വരുന്നു. കാരണം നമുക്ക് ഇതുപോലെയുള്ള വലിയ പ്രോജക്റ്റുകൾ വരുമ്പോൾ അതിന് ചുറ്റും എന്താ വരുന്നറിയോ? സ്പെഷ്യൽ എക്കണോമിക് സോണുകൾ. സ്പെഷ്യൽ എക്കണോമിക് സോണുകൾ വരുമ്പോൾ എന്ത് ചെയ്യുന്നു? ഒരുപാട് വ്യവസായങ്ങൾ വരുന്നു, പലതരത്തിലുള്ള വ്യവസായ യൂണിറ്റുകൾ വരുന്നു. ഇലക്ട്രിക് നമ്മുടെ Kerala ത്തിന് നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ പോകുന്ന അടുത്ത ഓപ്പർച്യൂണിറ്റിയാണ്. അല്ലാതെ ഈ പറയുന്ന ഈ നാവായിക്കുളം പ്രദേശത്തോ വിഴിഞ്ഞം പ്രദേശത്തോ ഒക്കെ വലിയ വ്യവസായങ്ങൾ വരുമെന്നല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറിച്ച് എന്താ, ചെറിയ ഈ പറയുന്ന ഇലക്ട്രോണിക് അല്ലെ കമ്പ്യൂട്ടർ മേഖലയൊക്കെ ബന്ധപ്പെട്ട് ഐ ടിയുമായി ബന്ധപ്പെട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് എത്രയോ തൊഴിലവസരങ്ങൾക്ക് ഉള്ള സാധ്യതകളുണ്ട്.
ശരി
അതുപോലെ തന്നെ കാർഗോ അല്ലെങ്കിൽ പിന്നെ ലോജിസ്റ്റിക്സ്. ഈ സർക്കാരിന്റെ അവകാശവാദങ്ങളൊക്കെ എവിടെ പോയി? മൂന്ന് ലക്ഷം തൊഴിലവസരം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഒരു തൊഴിലവസരം പോലും ഈ ഒരു വർഷത്തിനകം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ എത്ര ദീർഘവീക്ഷണമില്ലാതെയാണ് നമ്മുടെ ഇവിടുത്തെ നയങ്ങൾ മുന്നോട്ട് പോകുന്നത്, പദ്ധതികൾ മുന്നോട്ട് പോകുന്നത്.
അതെ, ശരി.
ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോട്ടെ, Kerala ത്തിൽ നാല് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുണ്ട്. നമ്മൾ വിഴിഞ്ഞത്തിന്റെ വിഷയം വിട്, Kerala ത്തിൽ നാല് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുണ്ട്. പക്ഷെ അതിന് മറ്റൊരു സ്ഥലവും ഇല്ല ഇന്ത്യയിൽ. ഇത്രയും ചെറിയ പ്രദേശത്ത് നാല് ഇന്റർനാഷണൽ, ഇനി അഞ്ചാമത് വരാൻ പോവുക. നമ്മുടെ ഇവിടെ കോട്ടയം ജില്ലയിൽ പുതിയ ശബരി എയർപോർട്ടോട് വരാൻ പോവുക, ഇന്റർനാഷണൽ എയർപോർട്ട്. പക്ഷെ അതിനാനുപാതികമായി വികസനം നമ്മുടെ Kerala ത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് നമ്മുടെ വലിയ പിന്നെ ദുര്യോഗമായി മാറി എന്നതാണ് എനിക്കിവിടെ പറയുവാനുള്ളത്.